നമ്മൾ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഒടുക്കത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ചുറ്റിനും കോടയും ആകെ ബഹളം. കണ്ടോ? ഇത് നോക്കിയേ, ഒന്നും കാണാൻ വയ്യ, ഭയങ്കര മഞ്ഞ്. അമൃത്സറിൻ്റെ ഒരു മോഡലാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ. ഒരാൾ ഇവിടെ മൂടി പോസിട്ടുണ്ട്. തീവ്രമുണ്ട്.
रूम लेना है सर? रूम
रूम नहीं चाहिए, रूम नहीं चाहिए, शाम को गाड़ी है. ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. 8 5 മണിയായി സമയം എത്ര?
സമയം 5.
5 മണി. 5 മണിക്ക് യാത്ര തുടങ്ങി. അമൃത്സറാണ് കേട്ടോ, പഞ്ചാബ്. ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിക്കണ്ട. ഊബറിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അറൗണ്ട് 84 രൂപ പറയുന്നുണ്ട്. ഇവര് 100 രൂപ പറഞ്ഞു. അപ്പൊ പിന്നെ ഊബറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാതെ ഇവരെ തന്നെ ബുക്ക് ചെയ്തു. ഇങ്ങനെ അമൃത്സർ നഗരത്തിലൂടെയുള്ള യാത്ര.
നേരത്തെ
അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പെന്നല്ല പറയണ്ട, കാലൊക്കെ കിടുങ്ങി വിറയ്ക്കുന്നു, അങ്ങനത്തെ തണുപ്പ്. ഇവിടെ കുറേ ഹോട്ടൽസും റൂംസൊക്കെ ഉണ്ട്. സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം. പക്ഷെ നമ്മൾ ഇന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു വിടാനുള്ള പ്ലാനുള്ളതുകൊണ്ട് നമ്മൾ സ്റ്റേ എടുത്തിട്ടില്ല. തണുപ്പടേ, തണുത്തണാ തണുക്കണം. നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ സിറ്റി. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിൾ പോവുകയാണ്.
ഒരു മിനിറ്റ്, ഞാൻ
വീണ്ടും വളരെ നാളത്തെ ആഗ്രഹം.
ആന ആന കുയില്.
രക്ഷയില്ലാട്ട, ഒടുക്കത്തെ തണുപ്പ്. തണുപ്പെന്ന് പറഞ്ഞാലും പോരാ. ഇപ്പം നമ്മൾ ഗോൾഡൻ ടെമ്പിളെത്തി.
ഇതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി.
സത്യം അതാരാ?
അംബേദ്കറും ഭരണഘടനയും എവിടെയാണ്? അമൃത്സർ, പഞ്ചാബ്.
പഞ്ചാബ് പഞ്ചാബ് എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ലൈഫിൽ ഒരു ടൈം ഒരു പ്രാവശ്യം വരാൻ പറ്റുന്നു സ്വപ്നം പോലും വിചാരിച്ചിട്ടില്ല. 800 രൂപ.
ഇവിടെ ഒരു പ്രതിമ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് അറിഞ്ഞൂടാ.
പക്ഷെ ഇതൊക്കെ നമ്മളെ
കുറേ ആൾക്കാരുണ്ട്.
ഇനി ഇരുട്ടില് നോക്കുന്നു.
ഗോൾഡൻ ടെമ്പിളിൻ്റെ പൗരാണിക സ്ട്രീറ്റ് അല്ലേ?
ਇਹੋ ਜਗ ਵਰਨ ਰੂਪ।
ഹലോ ഗേസ്, വീണ്ടും പട്ടു കേസ് അല്ലേ? ഹർത്താൽ ഹർത്താൽ ഹർത്താൽ, പഞ്ചാബിലെ ഹർത്താൽ.